ഉഹദിന്റെ രണാങ്കണത്തിൽ വെച്ച് മഹാനായ ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തൊരു ദുആ. ഈ ദുആ ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളോ അവരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ ദുആ മതിയെന്ന. ഉഹദ് രക്ഷപ്പെടാൻ, ഉഹദിൽ വലിയ വിജയം ലഭിക്കാനൊക്കെ ഈ ദുആ ചെയ്തതുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്ന അത്ഭുതപ്പെടുത്തുന്നൊരു ദിക്ർ നമുക്കൊന്ന് പഠിച്ചാലോ? മഹത്തുക്കളായ സ്വഹാബത്ത് ഏറ്റുചൊല്ലിയ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത അത്ഭുതപ്പെടുത്തുന്ന മഹാനായ ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്നൊരു ദുആ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, രോഗങ്ങൾ മാറാൻ, നമ്മുടെ വിഷമങ്ങൾ നീങ്ങാൻ, ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ, ബലാഉകൾ തട്ടിമാറാൻ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ഈ ഒരു ചെറിയ ദിക്ർ കൊണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഏതാണ് ആ ദിക്ർ എന്നും എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്നും എത്രയാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അല്ലാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ, ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടുന്ന, ഒരുപാട് സ്ഥാനങ്ങൾ ലഭിക്കുന്ന, ഒരുപാട് ശ്രേഷ്ഠത കിട്ടുന്ന, ഒരുപാട് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിക്റിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ അധികം ആളുകൾ കേൾക്കാത്ത, നമ്മൾ പലപ്പോഴും ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവൂല അങ്ങനത്തെ ഒരു ദിക്ർ മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നുണ്ട്. എപ്പോഴാണ് ഈ ഒരു ദിക്ർ അവതരിച്ചത്? എപ്പോഴാണ് മഹാനായ ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദിക്ർ പറഞ്ഞു കൊടുത്തത്? ഫീ ഗസ്വത്തി ഉഹദ്, ഉഹദിൻ്റെ രണാങ്കണത്തിലാണ്. മഹാന്മാരായ സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും അജ്മഈൻ മുത്തുനബി തങ്ങളോടൊപ്പം ആ പ്രതിരോധ സമരത്തിൽ വലിയ ക്രൂശിതമായൊരു സമയമാണല്ലോ, സന്ദർഭമായിരുന്നല്ലോ ഏത്? ഉഹദിൻ്റെ രണാങ്കണം വലിയ പ്രയാസം നേരിട്ടൊരു സമയം. എന്നാൽ ആ സമയത്ത് അവർക്ക് വിജയം ലഭിക്കാൻ, അവർക്ക് മനസമാധാനം കിട്ടാൻ, അവർക്ക് ശാന്തി ലഭിക്കാൻ, സമാധാനം കിട്ടാൻ, സ്വസ്ഥത കിട്ടാൻ, ധൈര്യം പകരാനൊക്കെ കാരണമായി തീർന്ന ഒരു ദിക്ർ മഹാനായ ജിബ്‌രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ തങ്ങൾ പറയണം, ഖുൽ യാ റസൂലല്ലാഹ്. എന്താണ് ദുആ ഇരക്കേണ്ടത്? തങ്ങൾ ദുആ ഇരക്കണം, സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കണം, തങ്ങളുടെ അനുയായികളോട് പറഞ്ഞു കൊടുക്കണം ദുആ. യാ റസൂലല്ലാഹ് നാദി അലിയൻ മദ്ഹറൽ അജായിബ് തജിദുഹു ഔനൻ ലക ഫിന്നവായിബ് കുല്ലു ഹമ്മിൻ വഗമ്മിൻ സയൻജലി ബിവിലായതിക യാ അലിയു യാ അലിയു യാ അലിയു.
ഈ ഒരു ദുആ, ഈ ഒരു ദിക്റിനെ പറഞ്ഞു കൊടുക്കണം. ഒന്നുകൂടെ പറഞ്ഞുതരാം. യാ റസൂലല്ലാഹി നാദി അലിയൻ മദ്ഹറൽ അജായിബ് തജിദുഹു ഔനൻ ലക ഫിന്നവായിബ് കുല്ലു ഹമ്മിൻ വഗമ്മിൻ സയൻജലി ബിവിലായതിക് യാ അലിയു യാ അലിയു യാ അലി. ഈ ഒരു ദിക്ർ ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ, ഒരൊറ്റ തവണ ചൊല്ലിയാൽ തന്നെ ഒരുപാട് തവണ ചൊല്ലിയ പ്രതിഫലം ലഭിക്കുമെന്നും ആ കൂട്ടത്തിൽ മഹാന്മാർ പറയാണ്. ഒരു തവണ തന്നെ ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ ഒരുപാട് തവണ ചൊല്ലിയ കൂലി ലഭിക്കും. അത്രയേറെ ശ്രേഷ്ഠതയുണ്ട് ഈ ഒരു ദുആഇന്. ഈ ഒരു ദുആ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കുകളാണ്. യാ റസൂലല്ലാഹി നാദി അലിയൻ മദ്ഹറൽ അജായിബ് തജിദുഹു ഔനൻ ലക ഫിന്നവായിബ് കുല്ലു ഹമ്മിൻ വഗമ്മിൻ സയൻജലി ബിവിലായതിക് യാ അലിയു യാ അലിയു യാ അലിയു. ഇനി ഇതിലുകൊണ്ട് കിട്ടുന്ന നേട്ടങ്ങൾ എന്താ ഞാൻ പറയട്ടെ ഇൻഷാ അല്ലാഹ്. മഹാന്മാർ പറയാണ്, മൻ കാന മുബ്തിലൻ, ആരെങ്കിലും ഒരാൾ ബലാ കൊണ്ട് പരീക്ഷിക്കപ്പെടുകയാണ് എങ്കിൽ അവർക്കുള്ളത് മുഴുവൻ എല്ലാത്തിലും ബലാ. അങ്ങനെ പറയാൻ കാരണം ചെറിയ ചെറിയ ബലാ എന്ന് മാത്രമല്ല, എല്ലാ സംഗതികളും. ചില ആളുകളുണ്ടാകും, അവർക്ക് കിടക്കാൻ കുടിയുണ്ടാവൂല, വീടുണ്ടാവൂല, നല്ല ജോലി ഉണ്ടാവൂല, മക്കളുണ്ടാവൂല, അതുപോലെ തന്നെ പ്രയാസത്തിലായിരിക്കും, രോഗമുണ്ടാവും, കടമുണ്ടാവും, ഇങ്ങനെ തുടങ്ങി എല്ലാ മുസീബത്തുകളും ഉള്ള ഒരാൾ. അങ്ങനെ ഉണ്ടായിക്കൂടെ? ഉണ്ടാവല്ലോ. എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുഭാഗത്തുണ്ട്. നമുക്ക് ചെറിയ ചെറിയ വിഷയങ്ങൾ വരുമ്പോൾ സങ്കടമാണ്. എന്നാൽ നമ്മൾ ചുറ്റുഭാഗത്തേക്കൊന്ന് കണ്ണോടിച്ച് നോക്കണം, നമ്മളെക്കാൾ എത്രയോ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് എന്നാണ്. എത്രയോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ, രക്ഷ നൽകട്ടെ, സന്തോഷം നൽകട്ടെ. ഇങ്ങനെ ആരെങ്കിലും ഒരാൾ പ്രയാസം അനുഭവിക്കുക, എല്ലാ മേഖലയിലും പ്രയാസം, എല്ലാ സംഗതികളിലൂടെ അടങ്ങിയത്, ചെറിയ വിഷയമൊന്നുമല്ല, വലിയ അടങ്ങിയറിലാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഫല്യഖ്റ ദിക്ർ, ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, ഈ പറഞ്ഞ ദിക്റിനെ ചൊല്ലണം. സബഅ മറാത്തി, 7 തവണ, 7 തവണ ഈ ദിക്ർ എല്ലാ ദിവസവും പതിവാക്കുക. എന്നാൽ ആ ബുദ്ധിമുട്ടുകൾ എന്തായിക്കൊള്ളട്ടെ, ആ പരീക്ഷണങ്ങൾ എന്തായിക്കൊള്ളട്ടെ, അതിൻ്റെ ഒന്നും ഷെറുകൾ ആ വ്യക്തിയിലേക്ക് ബാധിക്കാത്ത രൂപത്തിൽ മാറിപ്പോകുന്നതാണ്. കടബാധ്യത കൊണ്ടാണ് അയാൾ പ്രയാസപ്പെട്ടിരുന്നത് എങ്കിൽ ആ കടബാധ്യത അയാളെ പ്രയാസപ്പെടുത്താതെ തന്നെ അള്ളാഹു വീട്ടിൽ കൊടുക്കുന്നതാണ്. മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ട് കൊണ്ട്, ഇടങ്ങേറ് കൊണ്ടാണ്, സ്വൈര്യക്കേടാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എങ്കിൽ അതൊക്കെ അള്ളാഹു നീക്കിയിട്ട് സന്തോഷവും സമാധാനം നൽകുന്നതാണ്. വലിയ പ്രയാസം പരീക്ഷണത്തിൽ നിന്നും അള്ളാഹു സ്വഹാബത്തിനെ വിജയിപ്പിച്ചില്ലേ, വലിയ വിജയം കൊടുത്തില്ലേ? നബിതങ്ങൾ വധിക്കപ്പെട്ടു എന്ന് കിംവദന്തി പരന്നൊരു യുദ്ധം, സ്വഹാബത്തിൽ കുറേ ആളുകൾ കൊല്ലപ്പെട്ടൊരു യുദ്ധം, 70ഓളം വരുന്ന സ്വഹാബത്ത് ഷഹീദായ യുദ്ധം അല്ലേ? എത്രയോ ആളുകൾക്ക് വലിയ വലിയ പരിക്കുകൾ പറ്റിയ യുദ്ധം, മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അടക്കം ഈ ലോകത്തോട് യാത്ര പറഞ്ഞ യുദ്ധം. അപ്പോൾ അത്രയേറെ വലിയ കലുഷിതമായ അന്തരീക്ഷത്തിലും സ്വഹാബത്തിന് അള്ളാഹു വിജയം കൊടുത്തത് ഈ ഒരു ദിക്റിൻ്റെ പവർ കൊണ്ടാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അപ്പോൾ നമ്മൾ പേടിക്കേണ്ടതില്ല, നമ്മൾ വിഷമിക്കേണ്ടതില്ല, നമുക്ക് അള്ളാഹു പരിഹാരം നൽകും, നമുക്ക് അള്ളാഹു അത്താണിയാകും. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇനി മറ്റൊരു നേട്ടം പറഞ്ഞുതരാം. ആരെങ്കിലും ഒരാൾ മൻ ഖാഫ അദുവൻ, തൻ്റെ ശത്രുവിനെ പേടിക്കുന്നുണ്ട് എങ്കിൽ, തനിക്കൊരു ശത്രുവുണ്ട്, അയാളെ പേടിക്കുന്നുണ്ട്, അയാൾ എന്നെ ഉപദ്രവിക്കുമോ, എനിക്ക് ഇടങ്ങേറുണ്ടാക്കുമോ, എന്തെങ്കിലും മുസീബത്തുണ്ടാക്കുമോ, ആരാണെങ്കിലും നമ്മുടെ ശത്രുപക്ഷത്ത് ആരാണെങ്കിലും ശരി, സാക്ഷാൽ ഇബ്ലീസ് ആണെങ്കിലും ശരി, ആ ശത്രുവിനെ പേടിക്കുന്നുണ്ട് എങ്കിൽ ആ ശത്രുവിൻ്റെ പ്രയാസത്തിൽ നിന്നും അയാളുടെ ബുദ്ധിമുട്ടിൽ നിന്നും ഇടങ്ങേറിൽ നിന്നും രക്ഷ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ചിലപ്പോൾ അയൽവാസികളെ കൊണ്ട് പൊറുതി ഉണ്ടാവില്ല, അയൽവാസികളെ കൊണ്ട് ശല്യം ചെയ്തിട്ട് നമ്മളെ ഇടങ്ങേറാക്കുന്നുണ്ടാവും. എത്ര പറഞ്ഞിട്ടും കേൾക്കാത്ത രൂപത്തിൽ നമ്മുടെ പറമ്പിലേക്ക് വേസ്റ്റ് കൊണ്ടിടുക, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലേക്ക് എന്ത് ചെയ്യുക, മാലിന്യങ്ങൾ വലിച്ചെറിയുക, നമ്മുടെ വീട്ടിലേക്ക് ഉപദ്രവങ്ങൾ ഉണ്ടാക്കുക, നമുക്ക് ഇടങ്ങേറുകൾ ഉണ്ടാക്കുക, നമ്മളിലേക്ക് വരുന്നവരെ തെറ്റിച്ചു വിടുക, കല്യാണങ്ങൾ മുടക്കുക തുടങ്ങിയിട്ട് ഒരുപാട് അയൽവാസികളെ കൊണ്ട് ഇടങ്ങേറുണ്ടാകുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും നമ്മുടെ അയൽക്കാരൊന്നും കുഴപ്പമില്ലെന്ന്. ഉള്ളവരുണ്ട്, എത്രയോ ആളുകൾ അങ്ങനെ അയൽക്കാരെ കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ അവരുദ്ദേശിച്ച ഇഷ്ടപ്പെടുന്ന ആളാകൂല അയലത്തുണ്ടാകുക. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യുക, അവരെ ഓടിക്കണമെന്ന് കരുതിയിട്ട് എന്തൊക്കെ കുതന്ത്രം ചെയ്തിട്ടാണെങ്കിലും വേണ്ടിയില്ല ഇവിടുന്ന് ഓടിക്കണമെന്ന് കരുതുന്ന ആളുകളുണ്ടാവും. അപ്പം അങ്ങനെ ശത്രുക്കൾ നമ്മുടെ ചുറ്റുഭാഗത്തുള്ളവരാകട്ടെ, കൂട്ടുകാർക്കിടയിലാകട്ടെ, ബന്ധുമിത്രാദികൾക്കിടയിലാകട്ടെ, സമൂഹത്തിലാകട്ടെ, എവിടെയാകട്ടെ, നമുക്കെതിരെയുള്ള ശത്രുക്കൾ അവരുടെ ആ ശത്രുത മാറിക്കിട്ടാൻ, അവരുടെ ശത്രുതയിൽ നിന്ന് നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടി ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫൽയഖ്റ ഹാദ ദിക്ർ, ഈ ദിക്റിനെ അവർ ഓതണം. എത്ര തവണ? സബഅത്തുൻ വഇശ്രീന മറ, 27 തവണ യൗമിയൻ, എല്ലാ ദിവസവും 27 തവണ വീതം ഏതെങ്കിലും ഒരു സമയത്ത് ഈ ദിക്ർ നിങ്ങൾ പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ കൊടിയ ശത്രുക്കൾ നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞാലും ശരി, ആ ശത്രുത ഒന്നും നിങ്ങളുടെ ഏഴ് അയലത്തേക്കും വരൂല, നിങ്ങളുടെ ഒരു പരിസരത്തേക്ക് പോലും വരൂല. അവരുടെ ശത്രുതയൊന്നും നിങ്ങൾക്ക് ബാധിക്കുക പോലുമില്ല, ഏശുക പോലുമില്ല. എന്ത് ചെയ്താൽ മതി? 27 തവണ എല്ലാ ദിവസവും ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫയതഫറഖ അദുവഹു എന്നാണ്. അള്ളാഹു അവൻ്റെ അദുവിനെ, ശത്രുവിനെ ചന്ന ഭിന്നമാക്കി കളയുന്നു. പറഞ്ഞതിനർത്ഥം അറിയോ? അള്ളാഹു ഇനി എത്ര വലിയ ശത്രുക്കളാണെങ്കിലും ശരി അവരെ ഇല്ലാതെയാക്കി കളയും, ആ ശത്രുത ഇല്ലാതെയാക്കി കളയും, അവരെ തന്നെ മാറ്റിക്കളയും അള്ളാഹു സുബ്ഹാനഹു വ തആല. എന്നിട്ടോ സ്വാലിഹീങ്ങളെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് സന്തോഷം നൽകും, സ്വാലിഹീങ്ങളുമായുള്ള സഹവാസം അള്ളാഹു നിങ്ങൾക്ക് നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സകല ശത്രുക്കളുടെ കെണിവലകളിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാകട്ടെ. സകല ശത്രുക്കളുടെ അക്രമത്തിൽ നിന്ന് നമുക്ക് അള്ളാഹു മോചനം നൽകുമാറാകട്ടെ. എന്ത് ചെയ്താൽ മതി? 27 തവണ ഈ ഒരു ദിക്ർ, മഹത്തായ ദിക്ർ ചൊല്ലിയാൽ മതി. പലപ്പോഴും പല ആളുകളിലും കണ്ടുവരുന്നൊരു വിഷയമാണ് ശത്രുത കൂടിക്കഴിഞ്ഞാൽ അവർ ചെയ്യും മാരണം ചെയ്യുക, സിഹർ ചെയ്യുക എന്നുള്ളത്. എത്രയോ മക്കാമുകളിൽ പോകുമ്പോൾ, എത്രയോ പള്ളികളിൽ പോകുമ്പോൾ സാധുക്കളായ ആളുകൾ സിഹർ ബാധിച്ചടങ്ങേറായി കിടക്കുന്നുണ്ട്. ചെയ്യുന്ന ആളുകളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ചെയ്യാൻ വലിയ എളുപ്പമുണ്ടാകും, പക്ഷേ ഇതിൻ്റെ പേര് നാളെ നരകത്തിൽ കിടന്ന് നിങ്ങൾ വെന്തുരുകേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ എത്ര കൊടിയ ശത്രുവിനോടാണെങ്കിലും ശരി, സിഹർ ചെയ്യുക, മാരണം ചെയ്യുക, കൂടോത്രം ചെയ്യുക, ആ പരിപാടി അരുതേ, ചെയ്യരുതേ എന്ന് താഴ്മയായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ബാധിച്ചവരുണ്ട് എങ്കിൽ, സിഹർ ബാധിച്ചവരുണ്ട് എങ്കിൽ അവർക്ക് അതിൽ നിന്ന് മോചനം കിട്ടാനൊരു മാർഗം മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ആരെങ്കിലും ഒരാൾ മസ്ഹൂറാണ്, സിഹർ ബാധിച്ചവനാണ് എങ്കിൽ ഫൽ യഖ്റഉഹു, ഈ ദിക്റിനെ അവൻ പാരായണം ചെയ്യട്ടെ, പറയട്ടെ, അലാ മാഇ ബിഇരിൻ, എന്തിൽ? നമ്മുടെ കിണറ്റിലെ വെള്ളത്തിൽ കുറച്ച് വെള്ളം, കിണറ്റിലെ വെള്ളം കോരിയെടുത്തിട്ട് എന്ത് ചെയ്യുക? അതിൽ ഈ ഒരു ദിക്ർ ചൊല്ലണം. എന്നിട്ടോ ഇഷ്ഫി എന്ന് മന്ത്രിച്ച് സുമ്മ യഗ്തസിലു ബിമാഇഹി, പിന്നെ ആ വെള്ളം കൊണ്ട് അവൻ്റെ ശരീരം കഴുകണം, അവൻ അതിൽ കുളിക്കണം. വ യശ്റബു മിൻഹു, അതിൽ നിന്ന് അവൻ അല്പം കുടിക്കുകയും ചെയ്യണം. നമുക്ക് നമ്മുടെ കിണറ്റിലെ വെള്ളം, ശുദ്ധമായ വെള്ളം കോരിയിട്ട് അതിലേക്ക് ഈ ദിക്ർ ചൊല്ലി മന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക? അതുകൊണ്ട് കുളിക്കുക, ഒരല്പം അതിൽ നിന്ന് കുളിക്കുകയും ചെയ്യുക. എന്നാൽ ഫയബ്തുലു ബിദാലിക സിഹ്റു അൻഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവൻ ചൊല്ലിയ ദിക്ർ കാരണം ആ ദിക്റിൻ്റെ പവർ കൊണ്ട് അവൻ്റെ ശരീരത്ത് ബാധിച്ചിട്ടുള്ള ആ ഒരു സിഹറിനെ അള്ളാഹു നീക്കിക്കളയുന്നതാണ് എന്ന്, ബാത്തിലാക്കി കളയുന്നതാണ് എന്ന്. നോക്ക് നിങ്ങൾ. അപ്പോൾ എന്ത് ചെയ്യുക? സിഹർ ബാധിച്ചവരുണ്ടെങ്കിൽ നമ്മുടെ പരിസരത്ത് പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇതൊന്ന് അറിയിച്ചു കൊടുക്കാം. എന്ത് ചെയ്യുക? ഈ ഒരു ദിക്ർ ഒരു പാത്രം വെള്ളത്തിലേക്ക്, നമ്മൾ കുളിക്കാനെടുക്കുന്ന കുടിക്കാനെടുക്കുന്ന വെള്ളത്തിലേക്ക് ഒന്നീ ദിക്ർ ചൊല്ലി ഒന്ന് മന്ത്രിച്ചിട്ടൊന്ന് കുളിക്കുക, അതിൽ കുളിക്കുകയും ഒരല്പം അതിൽ നിന്ന് കുടിക്കുകയും ചെയ്താൽ അള്ളാഹു ആ സിഹ്ർ തന്നെ ബാത്തിലാക്കി കൊടുക്കുന്നതാണ് എന്ന്. എത്ര എളുപ്പമുണ്ട്. അപ്പോൾ എത്രയോ ആളുകൾ ഈ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇടങ്ങേറായി കഴിയുന്ന സമനില തെറ്റി ഭ്രാന്തന്മാരെ പോലെ നടക്കുന്ന ആളുകൾ എത്രയുണ്ട് സിഹ്ർ ബാധിച്ചിട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിലൊന്നും നമ്മെ പെടുത്താതിരിക്കുമാറാകട്ടെ, നമ്മളെയൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. എത്ര വലിയ കൊടിയ ശത്രുത ഉണ്ടെങ്കിലും ആ ശത്രുതയൊക്കെ അള്ളാഹു പരിഹരിച്ച് സന്തോഷവും സമാധാനവും സ്നേഹബന്ധവും അള്ളാഹു ഊട്ടി ഉറപ്പിച്ച് തരുമാറാകട്ടെ. അപ്പം അങ്ങനെ സിഹറിൽ നിന്ന് രക്ഷപ്പെടാനും ഈ ഒരു ദിക്ർ മതിയായതാണ്. ഇനി ആരെങ്കിലും ഒരാൾ ദേഷ്യം തട്ടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ചില ആളുകളുണ്ട്, ഭാര്യമാർ പറയാറുണ്ട്, സഹോദരിമാർ പറയാറുണ്ട്, ഭർത്താവിന് ഭയങ്കര ദേഷ്യമാണ്. ചില ഭർത്താക്കന്മാരും പറയാറുണ്ട് പെണ്ണിന് വളരെ എടുത്തിയാട്ടവും ദേഷ്യവുമാണ് എന്ന്. മാതാപിതാക്കൾക്ക് ദേഷ്യം, മക്കൾക്ക് ദേഷ്യം, ഇങ്ങനെ തുടങ്ങി ദേഷ്യവുമായി ബന്ധപ്പെട്ട് വലിയ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ചെറിയ വിഷയങ്ങൾക്ക് പോലും ദേഷ്യപ്പെടുക, ചൂടാകുക. ചെറിയ വിഷയം ഉണ്ടാവുകയുള്ളൂ, അതിനും ചൂടാകുക, ഇടങ്ങേറാക്കുക, എന്ത് ചെയ്യുക, വീട്ടിൽ കലഹം ഉണ്ടാക്കുക. അങ്ങനത്തെ സ്വഭാവമുള്ള ആളുകളാണെങ്കിൽ അവർക്കൊരു പരിഹാരമാർഗം പറഞ്ഞു തരട്ടെ. ആ ദേഷ്യം തട്ടാൻ ഏറ്റവും നല്ലൊരു മാർഗം യഖ്റഉ ദിക്റ. ആരെങ്കിലും ഒരാൾ ഈ ഒരു ദിക്ർ പാരായണം ചെയ്തു, ദേഷ്യമുള്ള ഒരാൾ, ദേഷ്യമുള്ള ആളാകട്ടെ അല്ലെങ്കിൽ ദേഷ്യം മാറണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുടെ അരികിൽ ഈ ഒരു ദിക്ർ പാരായണം ചെയ്തു. എത്ര? വാഹിദുൻ വസബഈന മറ, 71 തവണ. ഈ ഒരു ദിക്ർ 71 തവണ ചൊല്ലിയതിന് ശേഷം ബി വജ്ഹിൽ ഗൾബാനി, ആരുടെ മുഖത്തേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കണം? ആ ദേഷ്യം ആർക്കാണുള്ളത് അവരുടെ തലയിലേക്ക് എന്ത് ചെയ്യുക? ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കുക. 71 തവണ അവരുറങ്ങുന്ന സമയത്ത് മന്ത്രിച്ചു, അല്ലെങ്കിൽ മന്ത്രിക്കുമ്പോഴും എന്ത് ചെയ്യും? വേണേൽ ചൂടാവും. ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക? മന്ത്രിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ദേഷ്യം പിടിക്കുന്ന ആൾ അവരുറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യാൻ മന്ത്രി, അപ്പം പിന്നെ അറിയില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യുക? ദേഷ്യം പിടിച്ച ആളുടെ തലയിലേക്ക് 71 തവണ ഈ ഒരു ദിക്ർ ചൊല്ലി മന്ത്രിച്ചു കഴിഞ്ഞാൽ, എന്നിട്ടോ സുമ്മ യഖ്റഉ ദിക്റ ലി നഫ്സിഹി, അതിനുശേഷം ഇവൻ ഈ ചൊല്ലി കൊടുത്ത ആൾ സ്വയവും എന്ത് ചെയ്യണം? ചൊല്ലണം. എത്ര തവണ? 210 തവണ.
210 തവണ, അഷ്റത്തുൻ വമിഅത്താൻ, 210 തവണ അവൻ ചൊല്ലണം. എന്ത്? സ്വന്തം അവൻ പതിയെ അവൻ്റെ മനസ്സിൽ അവൻ 210 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ എന്നിട്ട് വയംസഹു അലാ നഫ്സിഹി, അവൻ്റെ ശരീരത്തിലേക്ക് തന്നെ അവൻ തടയുകയും വേണം. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരിപ്പോൾ ദേഷ്യം പിടിക്കാതിരിക്കാനാണ്, നമ്മളോടാരും ദേഷ്യം കാണിക്കാതിരിക്കാനാണ് ചെയ്തത്. ഇവിടെ പറഞ്ഞ രണ്ട് വഴിയാണ്. എന്തൊക്കെ? ഒന്ന്, മറ്റൊരാളുടെ ദേഷ്യം കുറയാൻ. ഇനിയോ നമ്മളോട് ആരും ദേഷ്യം കാണിക്കാതിരിക്കാൻ. മറ്റൊരാളുടെ ദേഷ്യം കുറയാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ മക്കളാണ്, ഭാര്യയാണ്, ഭർത്താവാണ്, ആരായിക്കൊള്ളട്ടെ, അവരുടെ ദേഷ്യം കുറയാൻ അവരുടെ ശരീരത്തിലേക്ക് 71 തവണ ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കാം. ഇനിയോ നമ്മുടെ ശരീരത്തിലേക്ക്, നമ്മുടെ ഭാഗത്തേക്ക് ആരും ദേഷ്യപ്പെടാതിരിക്കാൻ, നമ്മൾ സ്വന്തമായി ആരോടും ദേഷ്യപ്പെടാതിരിക്കാൻ, നമ്മൾ അങ്ങോട്ടും ദേഷ്യപ്പെടാതിരിക്കാൻ എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യേണ്ടത് 210 തവണ ഈ ഒരു ദിക്ർ നമ്മൾ ഖഫിയായിട്ട്, അതായത് ഒച്ച ഉണ്ടാക്കാതെ പതിയെ മനസ്സിൽ ചൊല്ലിയതിന് ശേഷം നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ അത് ഇഷ്ഫി എന്ന് എന്ത് ചെയ്യുക? മന്ത്രിക്കുക. നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ മന്ത്രിക്കുക. എന്നാലോ നമ്മുടെ മനസ്സും കൂളാവും, നമ്മളും സമാധാനമുള്ളവരാവും, നമ്മളും സ്വസ്ഥതയുള്ളവരാവും, നമ്മളും ദേഷ്യമില്ലാത്ത നല്ല സഹനതയുള്ളവരായി മാറും. അള്ളാഹു സുബ്ഹാനഹു വ തആല ദേഷ്യമില്ലാത്ത നല്ലൊരു കൽബ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് കിട്ടാൻ, ആവശ്യങ്ങളൊക്കെ നിറവേറാൻ, നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീങ്ങി കിട്ടാൻ, വലിയ ഇടങ്ങേറുകളില്ലാതെയാകാനൊക്കെ ഈ ഒരു ചെറിയ ദിക്ർ നമുക്ക് ഹിമ്മത്ത് കിട്ടാൻ, ഖുവ്വത്ത് കിട്ടാൻ, നമുക്ക് സഹനത കിട്ടാൻ, സഹനശേഷി കിട്ടാനൊക്കെ ഈ ഒരു ദിക്ർ പതിവാക്കിയാൽ മതി എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ചൊല്ലാൻ അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. ജീവിതത്തിലുടനീളം നമ്മൾ മരിക്കുവോളം കൊണ്ടു നടക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾ ഇത് ആവശ്യമുള്ളവരുണ്ടാവും, ഒരുപാട് ആളുകൾ ഇത് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവരിലേക്കൊക്കെ എത്തിച്ചു കൊടുത്താൽ അവർ ചൊല്ലുന്ന ഓരോ ദിക്റിൻ്റെയും ശ്രേഷ്ഠത, അവർ ചൊല്ലുന്ന ഓരോ ദിക്റിൻ്റെയും ഫളില് നമ്മുടെ അക്കൗണ്ടിലേക്കും നമ്മൾ പോലും അറിയാതെ നമുക്ക് എഴുതപ്പെടും. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.